വടകര വൈസ് മെൻ ഇൻ്റർ നാഷണൽ ക്ലബ് ഓഫ് വടകര 'സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടപ്പാക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് റെയിൽവേ സ്റ്റേഷനിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുതിർന്നവർ, രോഗികൾ, അംഗപരിമിതർ, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിങ്ങനെയുള്ള ട്രെയിൻ യാത്രക്കാർക്ക് അനായാസം ട്രെയിനിൽ കയറുവാനും അവരുടെ സീറ്റിന്റെയും ബർത്തിന്റെയും സമീപം വരെ എത്താനും ഇറങ്ങാനും സഹായിക്കുന്ന വീൽചെയർ ആൻഡ് റാമ്പ് ചടങ്ങിൽ വടകര റെയിൽവേ സ്റ്റേഷന് കൈമാറും. ഈ സൗകര്യമുള്ള കേരളത്തിലെ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനായി ഇതോടെ വടകര മാറും. ആർ പി എഫിനെയും സ്റ്റേഷൻ മാസ്റ്ററെയും അറിയിച്ച ശേഷം ആവശ്യക്കാർക്ക് ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ സാധിക്കും. Y's Men International Club Regional Director K M Shaji ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് wheelchair and ramp R P F Inspector ഉപേന്ദ്രകുമാറിന് കൈമാറും. വാർത്താ സമ്മേളനത്തിൽ വി പി ബൈജു, അരവിന്ദ് കിങ്സ്, വത്സലൻ കുനിയിൽ, സതീഷ് ബാബു, കെ പി രാമകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രൊജക്റ്റായ സാന്ത്വനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പ്രൊജക്റ്റിൻ്റെ ഭാഗമായി വടകര റെയിൽവേ സ്റ്റേഷനിൽ അംഗപരിമിതർക്കും മറ്റ് ശാരീരിക അവശതകൾ അനുഭവിക്കുന്ന അനുഭവിക്കുന്നവർക്കും പ്രായക്കൂടുതൽ കാരണം യാത്ര ട്രെയിൻ തീവണ്ടികൾ യാത്രയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കും വേണ്ടി ട്രെയിനിൻ്റെ അകത്ത് കയറ്റാവുന്ന റാമ്പ് വിത്ത് വീൽ ചെയർ, ട്രെയിനിൻ്റെ അകത്ത് അവരുടെ ബർത്തുകൾ, സീറ്റുകൾ എവിടെയും ഇവർക്ക് അനായാസേന പോയി ഇരിക്കാനോ കിടക്കാനോ പറ്റുന്ന റാമ്പിൻ്റെ ramp with wheel chair Y's Y's Men's Club വടകര railway സ്റ്റേഷന് കൈമാറുകയാണ്.
അമൃത് ഭാരത് സ്റ്റേഷൻ്റെ വികസന പ്രവർത്തനങ്ങൾ വടകര റെയിൽവേ സ്റ്റേഷനിൽ അതിൻ്റെ അന്തി- അന്തിമ ഘട്ടത്തിലാണ്. ഒന്നോ രണ്ടോ മാസത്തിനകം എല്ലാ പ്രവർത്തനങ്ങളും തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു റാമ്പ് വെച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ആരെയാണോ കയറ്റേണ്ടത് അവരുടെ ബർത്തിലോ സീറ്റിലോ നമുക്ക് കൊണ്ടുപോകാം. അതാണ് ആദ്യത്തെ അഡ്വാൻറ്റേജ്. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇതിൻ്റെ സ- സാധാരണ വീൽ ചെയറിൽ നിന്നും വിഭിന്നമാണിത്. വളരെ കുറച്ചും കൂടി ചെറുതാണ്. ഇതിന് വെയിറ്റ് കുറവാണ്. മൂന്നാൾ മൂന്നാളുകൾ ഒരാളെ കയറ്റണമെങ്കിൽ രണ്ടാളുടെ സഹായം മതി.
വത്സൻ മാഷും പ്രസിഡന്റും പറഞ്ഞതുപോലെ മുതിർന്നവർക്കും രോഗികൾക്കും അംഗപരിമിതർക്കും ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ട്രെയിൻ യാത്രക്കാർക്കും എളുപ്പത്തിൽ ട്രെയിനിൽ കയറുവാനും അവരുടെ സീറ്റിൻ്റെ ബർത്തിൻ്റെ അടുക്കൽ വരെ എത്താൻ സഹായിക്കുന്നു സഹായിക്കുന്നതും അതുപോലെ ഇറങ്ങുവാനും സഹായിക്കുന്ന ഒരു വീൽ ചെയർ. സാധാരണ വീൽ ചെയറല്ല, ഹൈഡ്രോളിക് വീൽ ചെയറാണ് ഇത്. ഞങ്ങൾ തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. വടകരയിലുള്ള എല്ലാ ക്ലബ്ബുകാരെയും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകരെ എല്ലാം ഞങ്ങൾ ക്ഷണിച്ചു.